The struggle to find courses that truly speak your language, it's finally over. Welcome to Eduquest, where learning is made just for you. At Eduquest, we bring you a wide range of online courses, from career building programs to skill boosting masterclasses, all in your regional language. Because we believe language should never be a barrier to success. Our courses are tailor made after understanding what today's learners really need. So why wait? Start learning the smarter, simpler way only with Eduquest. Visit eduquest.courses and explore your next course today. And hey, don't miss out on our exciting offers and promotions.
This video sponsored by Eduquest. ഈ Eduquest എന്ന് പറഞ്ഞ കമ്പനി നമുക്ക് ഈ Eduquest എന്ന കോഴ്സ് നമുക്ക് തിരഞ്ഞെടുക്കണമെങ്കിൽ എല്ലാം നല്ല നിലയിൽ നമുക്ക് എത്താൻ സാധിക്കും. നല്ല ഓൺലൈനായിട്ട് നമുക്ക് അല്ലാതെ എല്ലാ അറിവുകളും നമുക്ക് നേടിയെടുക്കാൻ പറ്റിയൊരു കോഴ്സാണ് Eduquest കോഴ്സ്. എടുത്താൽ ഇതിലെല്ലാ തരം ഇതുണ്ട്. നമ്മൾ ഒരു മുട്ട റോസ്റ്റാണ്, എഗ്ഗ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ആദ്യം നമുക്ക് എഗ്ഗ് തിളപ്പിച്ചെടുക്കാം. പിന്നെ നമുക്ക് ഒരു സവാള, ഒരു തക്കാളി, ഒരു പച്ചമുളക്. എരിവ് കൂടുതൽ വേണവർക്ക് രണ്ടോ മൂന്നോ ഒക്കെ എടുക്കട്ടോ. ഞാൻ ഇപ്പോൾ ഒന്നാണ് എടുക്കണത്. ഇത് നമുക്ക് ഇപ്പോൾ ഇതിൻ്റെ കവറിങ്ങൊക്കെ ഒഴിവാക്കാം, തൊലിയൊക്കെ പൊളിച്ചെടുക്കാം. നമ്മളിത് ഓഫായി, നമ്മൾ മുട്ട റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇതൊന്ന് വെള്ളമൊഴിച്ച് പച്ചവെള്ളം, ചൂടുവെള്ളം ഒഴിവാക്കി പച്ചവെള്ളം ആടാക്കി അവിടെ വെക്കാം. എന്നാലേ നമുക്ക് മുട്ട വേഗം പൊളിച്ചെടുക്കാൻ പറ്റണമെന്നുണ്ടെങ്കിൽ നമ്മൾ നല്ല തണുത്ത വെള്ളം ആക്കിയെടുക്കണം. അപ്പോൾ നല്ല തണുത്ത വെള്ളത്തിലിട്ടെന്നതായി വന്നിട്ടുണ്ട്, പൊളിക്കാൻ സിമ്പിളായി വന്നിട്ടുണ്ട്. നോക്കണം റെഡി ആയിക്കണമെന്ന്. ഫസ്റ്റ് നോക്കുമ്പോൾ തന്നെ ഒട്ടിപ്പിടിക്കണ ഒന്നുകൂടി വെള്ളത്തിലിട്ടേക്കണം കേട്ടോ. അപ്പോൾ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് പൊളിച്ചെടുത്ത് രണ്ട് മുട്ട നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്, ഒരു കേടും വരാതെ. ഇത് നമുക്കൊരു ബൗളിലേക്ക് മാറ്റി, ഒരു ഇതിൽ സാസറിൽ മാറ്റി വെക്കാം. ഇനി നമ്മൾ ഉള്ളി ഇതൊക്കെ നമ്മൾ കട്ട് ചെയ്ത് പച്ചമുളക് നീളത്തിലായിട്ട് അരിയുക. നമുക്ക് ചെറിയ ചെറിയ കുനുകുന അരി അങ്ങനെ നമുക്ക് ഇതാക്കാം. നമ്മളൊരു പാൻ വെച്ചിട്ടുണ്ട്. നമ്മൾ അത് ചൂടായി വന്നാൽ നമുക്ക് ഇതിൽ എണ്ണ ഒഴിച്ചെടുക്കാം. ആദ്യമൊക്കെ ആവശ്യമായത് കേട്ടോ. ഇനി രണ്ട് ഉള്ളിക്കാണെങ്കിൽ അതിനനുസരിച്ചുള്ള എണ്ണ ഒഴിക്കണം. ഇതിൽ എണ്ണ ചൂടായി വന്നിട്ടുണ്ട്. നമുക്ക് സവാള ഇട്ട് കൊടുക്കാം.
സവാള ഒന്നങ്ങോട്ടായി വന്നപ്പോൾ നമുക്ക് തക്കാളിയൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. ഉള്ളി ഇട്ടപ്പോൾ തന്നെ ഇടണ്ട, കുറച്ചൊന്ന് വാടിയതിന് ശേഷം ഇട്ട് കൊടുത്താൽ മതി. അല്ലെങ്കിൽ നമുക്ക് ഉള്ളി കുറച്ച് വേവുള്ളതല്ലേ, അപ്പോൾ അതായി കിട്ടണമെങ്കിൽ തക്കാളി പിന്നൊന്ന് ഇതൊന്നായതിന് ശേഷം പച്ചമുളകും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളക് നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. വേവണീന് ഇട്ട് കൊടുക്കുക. ഉള്ളി ഒന്ന് ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. നമുക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. ഇളക്കി കൊടുത്ത് പിന്നെ കറിവേപ്പില ഒക്കെ ഒന്ന് മിക്സ് ചെയ്യുക.
ഇത് നല്ല ഹോട്ടലിൽ നിന്ന് ബീഫാണ്.
പിന്നെ കുറച്ച് നമുക്ക് ഫ്ലെയിം സിമ്മിലിട്ട് വേണം കുറച്ചെടുത്തിട്ട് നമുക്ക് പൊടികളൊന്ന് ആഡ് ചെയ്യാം. മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി ഒരു ആ ഉള്ളിക്കൊരു കാൽ സ്പൂണ് വേണ്ട. അപ്പോൾ അതിലേക്ക് നമ്മൾ മുട്ട ആഡ് ചെയ്ത്.